തൃശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിന് പിന്നാലെ നടി നിമിഷ സജയനെതിരെ സൈബർ ആക്രമണം. താരത്തിന്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാ പേജിലൂടെയാണ് വ്യാപക രീതിയിൽ സംഘ് പരിവാർ അണികളുടെ സൈബർ ആക്രമണം. ഒടുവിൽ കമന്റ് ബോക്സ് പൂട്ടി താരം രംഗം വിടുകയും ചെയ്തു. തൃശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ suresh gopi സ്ഥാനാർത്ഥിയായി വന്നപ്പോൾ അദ്ദേഹം ഒരു പൊതുവേദിയിൽ ഉപയോഗിച്ച വാചകമായിരുന്നു, ഈ തൃശൂർ എനിക്ക് വേണം, നിങ്ങൾ ഈ തൃശൂർ എനിക്ക് തരണം, തൃശൂരിനെ ഞാനിങ്ങ് എടുക്കുക എന്നത്. ഇതിനെ പരിഹസിച്ചുകൊണ്ട് നിമിഷ സജയൻ രംഗത്ത് വന്നിരുന്നു. നേരിട്ട് ഇതിനെ പരിഹസിക്കുകയില്ലെങ്കിലും മറ്റൊരു വിഷയത്തിൽ ഈ ഡയലോഗ് എടുത്തുകൊണ്ട് പരോക്ഷമായി സുരേഷ് ഗോപിയെ വിമർശിക്കുകയായിരുന്നു ഇവർ. ഈ കാരണത്താലാണ് നിമിഷ സജയനെ ഇപ്പോൾ suresh gopi അനുയായികൾ ട്രോൾ ചെയ്യുന്നത്. ചരിത്രത്തിൽ ആദ്യമായി കേരളത്തിൽ താമര വിരിഞ്ഞിരിക്കുകയാണ്. നേരത്തെ നിയമസഭയിലേക്ക് ഒ രാജഗോപാൽ ജയിച്ചിരുന്നു എങ്കിലും ലോക്സഭയിൽ ആദ്യമായിട്ടാണ് ഒരു ബി ജെ പി സ്ഥാനാർത്ഥി ജയിക്കുന്നത്. തൃശൂരിൽ നിന്നും സുരേഷ് ഗോപിയാണ് ഈ വിജയം നേടിയത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇദ്ദേഹം തൃശൂരിൽ നിന്നും മത്സരാർത്ഥിയായിരുന്നു. പക്ഷേ ഇദ്ദേഹം മൂന്നാം സ്ഥാനത്തേക്ക് പിന്തുണയ്ക്കപ്പെടുകയും ചെയ്തു. പക്ഷേ കഴിഞ്ഞ അഞ്ചു വർഷമായി ഇദ്ദേഹം തൃശൂർ മണ്ഡലം തന്നെ കേന്ദ്രീകരിച്ച് പ്രവർത്തനങ്ങൾ നടത്തി വരികയായിരുന്നു. തെരഞ്ഞെടുക്കപ്പെട്ട ഇരുപത് എം പിമാർ കേരളത്തിൽ ചെയ്തതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ suresh gopi ചെയ്തിട്ടുണ്ട് എന്നാണ് സുരേഷ് ഗോപിയുടെ അനുയായികൾ അവകാശപ്പെടുന്നത്. ഒരുപക്ഷെ അതൊക്കെ സത്യമായതുകൊണ്ട് തന്നെയാകണം suresh gopi ഇപ്പോൾ ജയിച്ചതും. ഒന്നിൽ പിഴച്ചാൽ മൂന്ന് എന്നൊരു ചൊല്ലുണ്ട്. അത് ഒരിക്കൽ കൂടി അടിവരയിട്ട് ഉറപ്പിക്കുകയാണ് suresh gopi. രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും നേടാൻ കഴിയാത്തത് ഇരുപത്തിയൊന്നിൽ suresh gopi യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നു. മിന്നുന്ന ജയത്തോടെ ശക്തന്റെ തട്ടകത്തിൽ നിന്നും ശക്തനായി തന്നെ ഇന്ത്യൻ പാർലമെന്റിലേക്ക്. ഇരിങ്ങാലക്കുടയിലെ പൊതുയോഗത്തിൽ ജൂൺ നാലിന് ഉയിർപ്പാകും എന്ന് suresh gopi പറഞ്ഞിരുന്നുവെങ്കിലും അതിനെ കാര്യമായി മുഖവിലക്കെടുത്തവർ വിരളമായിരുന്നു. കെ മുരളീധരനും വി എസ് സുനിൽകുമാറും കൂടി എതിർ സ്ഥാനാർത്ഥികളായതോടെ പിന്നെയും കളി മാറി. ഒടുവിൽ സമാനതകളില്ലാത്ത എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച suresh gopi തൃശൂരിന്റെ വാഴുന്നോരാവുകയാണ്. ചരിത്രം വഴിമാറ്റിയ ശക്തന്റെ തട്ടകത്തിലെ മൂന്നാം അംഗം ആദ്യ രണ്ട് ശ്രമത്തിൽ കാലിടറിയെങ്കിലും മൂന്നാം ഊഴത്തിൽ അതിശക്തനായി തിരിച്ചുവന്നാണ് ബി ജെ പിക്കായി കേരളത്തിൽ suresh gopi അക്കൗണ്ട് തുറന്നത്. എന്തായാലും അന്ന് തോറ്റ സമയത്താണ് ഇത്തരത്തിൽ നിമിഷ സജയനും സുരേഷ് ഗോപിയെ കളിയാക്കുന്ന പോലെ തന്നെ സംസാരിച്ചത്. അങ്ങനെ ഈ തൃശൂർ ആരും എടുക്കില്ല എന്നായിരുന്നു നിമിഷ സജയൻ അന്ന് പറഞ്ഞത്. എന്നാൽ suresh gopi ഇപ്പോൾ വിജയിച്ച സാഹചര്യത്തിൽ നിമിഷയ്ക്കെതിരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ താരം കമന്റ് ബോക്സ് പൂട്ടിയത്. എന്തായാലും അന്ന് പറഞ്ഞത് ഒരു തലവേദനയായി മാറിയിരിക്കുകയാണ് നിമിഷയ്ക്കിപ്പോൾ. suresh gopi വൻ ഭൂരിപക്ഷത്തിൽ തന്നെയാണ് വിജയിച്ചിരിക്കുന്നതും തൃശൂര് എടുത്തതും. അന്ന് പറഞ്ഞ ആ ഡയലോഗ് പല രീതിയിലും സുരേഷ് ഗോപിയെ തന്നെ ട്രോളിക്കൊണ്ട് നിരവധി പേർ രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ അത് ശരിയായ അവസ്ഥയിൽ കളിയാക്കിയവരൊക്കെ തന്നെ ഇപ്പോൾ മിണ്ടാത്ത അവസ്ഥയാണ്.